എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. വിജയികളെക്കുറിച്ച് ലോകം എപ്പോഴും പ്രസ്താവിച്ചുകൊണ്ടേയിരിക്കും. മാധ്യമങ്ങൾ അവരെ വാഴ്ത്തും. അവർക്ക് വലിയ മൈലേജ് എല്ലാ മേഖലകളിൽ നിന്നും ലഭിക്കും. പലപ്പോഴും വിജയികളോട് പലർക്കും അസൂയ തോന്നാറുമുണ്ട്. എന്നാൽ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വിജയികൾക്കെല്ലാം ഒരു മനഃശാസ്ത്രമുണ്ട്. സങ്കല്പങ്ങളിലൂടെ, ചിന്തകളിലൂടെ അവർ എന്തായി തീരണം എന്നുള്ളത് അവർ എപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് തങ്ങളുടെ കർമ്മങ്ങളിലൂടെ അതിലെത്തിച്ചേരുന്നു. നിരന്തരമായ പ്രാക്ടീസിലൂടെ അത് നിലനിർത്തുകയും ചെയ്യുന്നു. ഏതൊരു വിജയിയെയും ഏത് രംഗത്തിലുള്ള നമ്മളെടുത്താലും ദീർഘസംവത്സരങ്ങൾ ആ ഉന്നതമായ നിലയിൽ എത്തിച്ചേരുവാൻ അവർ വളരെ ആഴമായി പരിശ്രമിച്ചവരാണ്. അത് നിലനിർത്തുവാൻ വേണ്ടി തുടർമാനമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു ചിന്ത, നാം നമ്മെക്കുറിച്ച് എന്ത് കരുതുന്നു എന്നുള്ളതാണ് നാം എന്ന് നാം മനസ്സിലാക്കണം. നമ്മെക്കുറിച്ച് നാം എന്ത് കരുതുന്നുവോ അതാണ് നമ്മൾ. എന്നാൽ പലപ്പോഴും നമ്മൾ എന്തല്ല എന്നുള്ളത് നമ്മളെ വല്ലാതെ പിടിച്ചുലയ്ക്കും. നമ്മുടെ ചിന്തകൾ പലപ്പോഴും പോകുന്നത് നമ്മൾ എന്തല്ല എന്നുള്ളതിനെക്കുറിച്ചാണ്. എന്തുകൊണ്ട് നാം അതായില്ല, എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ ആകുവാൻ കഴിയുന്നില്ല, ഈ ചിന്തകൾ നമ്മളെ പുറകോട്ട് പിടിച്ചു വലിക്കുകയും നമ്മളെ വിജയത്തിലേക്കുള്ള നമ്മുടെ യാത്രയ്ക്ക് തടസ്സമാവുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ പല മനുഷ്യരെയും നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, എനിക്കെന്തേ ഈ താലന്തുകൾ, ഈ കഴിവുകളെല്ലാം ഉണ്ടായിരുന്നു, എന്നാലും എനിക്കൊന്നും ആകാൻ കഴിഞ്ഞില്ല, എനിക്കൊന്നും ആകുവാൻ കഴിഞ്ഞില്ല എന്നുള്ള വ്യാകുലത്തിൽ, നിരാശയിൽ അവർക്ക് ചെയ്യുവാൻ കഴിയുന്നത് പോലും ചെയ്യുവാൻ കഴിയാതെ ജീവിതം വല്ലാതെ ദുസ്സഹമാകും. അതുകൊണ്ട് കുഞ്ഞുങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾക്കൊരു വിജയിയായി തീരണമെന്നുണ്ടെങ്കിൽ വിജയത്തിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അത് സങ്കല്പത്തിലൂടെ, ചിന്തകളിലൂടെ, പഠനത്തിലൂടെ, ധ്യാനത്തിലൂടെ നിങ്ങളതിനെ രൂപപ്പെടുത്തിയിട്ട് കർമ്മങ്ങളിലൂടെ നിങ്ങളതിനെ സ്വായത്തമാക്കണം. അതിന് കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയത്തിൽ എത്തിച്ചേരുവാൻ കഴിയൂ. ഉദാഹരണത്തിന്, നിങ്ങൾ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. സങ്കല്പത്തിലൂടെ, ചിന്തകളിലൂടെ മനസ്സിന്റെ ധ്യാനത്തിലൂടെ പന്ത്രണ്ടാം ക്ലാസ്സിൽ നിങ്ങൾ ഒന്നാം സ്ഥാനത്ത് വരുമെന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുറയ്ക്കുകയും പഠനത്തിലൂടെ, തുടർമാനമായ സമർപ്പണത്തിലൂടെ, അച്ചടക്കമുള്ള പഠന രീതിയിലൂടെ നിങ്ങളത് പ്രാപിച്ചെടുക്കുകയും ചെയ്യണം. അങ്ങനെ പ്രാപിച്ചെടുക്കുന്നവരാണ് യഥാർത്ഥ വിജയികൾ. അല്ലാതെ എനിക്കതിന് കഴിയില്ല, അവർക്കത് കഴിയും, എനിക്കതിനുള്ള കഴിവൊന്നുമില്ല എന്ന് ചിന്തിച്ച് നാം എന്തല്ല എന്നുള്ളതിനെ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് നമ്മളായിരിക്കുന്നത് കൂടി നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് ആയിത്തീർന്നാൽ പരാജയമായിരിക്കും ഫലം. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ, വിജയത്തിലേക്കുള്ള പാതയിൽ പരിശ്രമം തുടർമാനമായത് ആവശ്യമാണ്. അതിന് നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉന്നതമായ നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതിന് സംശയമില്ല. മാതാപിതാക്കളും അധ്യാപകരും കുഞ്ഞുങ്ങൾക്ക് ആ നിലയിൽ എത്തിച്ചേരുവാൻ വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ അങ്ങനെ വളരട്ടെ. God bless you all.